തൈറോയിഡിൻ്റെ രോഗലക്ഷണങ്ങൾ: അത് എളുപ്പത്തിൽ ഉള്ള ക്ഷീണം, നമുക്ക് അമിതമായ വണ്ണം അല്ലെങ്കിൽ ഭാരം കുറയുക, തണുപ്പ് സഹിക്കാതിരിക്കുക, മുടികൊഴിച്ചിൽ, ചർമ്മം വരണ്ടു പോവുക, ഓർമ്മക്കുറവ്, മന്ദഗതി അല്ലെങ്കിൽ മലബന്ധം, സ്ത്രീകളിൽ മാസവരി ക്രമക്കേട്, ഹൃദയമിടിപ്പ് കൂടുതൽ, അമിതമായി വേർക്കുക, ചൂട് സഹിക്കാതിരിക്കുക, ഉറക്കമില്ലായ്മ, അമിതമായ ഉത്കണ്ഠ, ഇതൊക്കെയാണ് തൈറോയിഡിൻ്റെ രോഗലക്ഷണങ്ങൾ. തൈറോയിഡിൽ അറിയാനുള്ള പരിശോധന എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ബ്ലഡ് ടെസ്റ്റിൽ TSH, T3, T4, പിന്നെ കഴുത്തിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ. ഇതിൽ നമുക്ക് തൈറോയിഡ് രോഗലക്ഷണങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങളുണ്ടോ എന്നറിയാൻ പറ്റും. അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് നോർമലായിട്ടുള്ള തൈറോയിഡ് ഹോർമോൺ ഗ്രന്ഥി ഉൽപ്പാദിക്കുന്ന ഹോർമോൺ നമ്മൾ ഗുളിക രൂപത്തിൽ കഴിക്കുക, അല്ലെങ്കിൽ തൈറോയിഡ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനുള്ള ഹോർമോൺ മരുന്നുകൾ കഴിക്കുക. പിന്നെ ഭക്ഷണത്തിനകത്ത് അയഡൈസ്ഡ് ഉപ്പ്, നമ്മൾ മാർക്കറ്റിൽ അവൈലബിളായ അയഡിനുള്ള ഉപ്പ്, പതിവായ വ്യായാമം, സമ്മർദ്ദം കുറയ്ക്കുക, പിന്നെ മരുന്ന് കഴിക്കുന്നവർ മരുന്ന് നിർത്തരുത്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ രോഗപരിശോധന നടത്തുകയും ഡോക്ടറെ കണ്ട് ബ്ലഡ് സ്കാനിങ്ങും ചെയ്ത് നോക്കുകയും ചെയ്യേണ്ടതാണ്.